ഏവർക്കും പ്രണാമം, നമസ്കാരം. വരുന്ന ഒരു ഇരുപത്തഞ്ച് വർഷം ആകുമ്പോഴത്തേക്കും വരുന്ന ഒരു ഇരുപത്തഞ്ച് വർഷമാവുമ്പോഴത്തേക്കും ഭാരതത്തിൽ ആയുരാരോഗ്യപരമായി ഒരുപാട് വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുമെന്ന് പറയുന്നു. ആയതിനു വേണ്ടി ഒരുപാട് ശ്രമങ്ങളും വൈവിധ്യങ്ങളാ വൈവിധ്യങ്ങളായിട്ടുള്ള ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങളും ആയുരാരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പല പല കാര്യങ്ങളും കർമ്മങ്ങളും നടപടികളും നമ്മുടെ രാജ്യം നിയമവ്യവസ്ഥയായി കൊണ്ടുവരികയും ആയതിലൂടെ അപ്രകാരമുള്ള നല്ല മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനായി തുടങ്ങും. ഭാരതത്തിലും ഭാരതത്തെ പിന്തുടർന്നുകൊണ്ട് ഒരുപാട് രാജ്യങ്ങളും പിന്നീട് ലോകമാസകലം അപ്രകാരമുള്ള കർത്തവ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് ഏവരും പര്യാപ്തമായി തീരും. ഏവരും ആയതിൻ്റെ ഭാഗവത്തായി തീരും. അപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം വളരും. എൻ്റെ രാജ്യമെന്നാൽ ഈ ലോകം എൻ്റെ രാജ്യമാണ്. എനിക്ക് ഭാരതമെന്നോ ഏതെങ്കിലും രാജ്യമെന്നോ എന്നുള്ളതല്ല. എവിടെയെല്ലാമാണോ മനുഷ്യരും ജീവികളുമുള്ളത്, എവിടെയെല്ലാമാണ് പ്രപഞ്ചവും പ്രകൃതിയും സൂര്യചന്ദ്രന്മാരും നക്ഷത്രാധിപന്മാരും നിലകൊള്ളുന്നത്, അഷ്ടവസുക്കളും അഷ്ടദിക്പാലകന്മാരും നിലകൊള്ളുന്നത്, അവിടെയെല്ലാം ഞാനുമുണ്ട്, അവിടെയെല്ലാം എൻ്റേതുമാണ്, ഞാൻ ആയതിൻ്റേതുമായിത്തീരുന്നു. ഇതെല്ലാം നിങ്ങളും ഇപ്രകാരമാണെന്നറിയണം. യാതൊരു അഭിപ്രായ വ്യത്യാസവും കൂടാതെ നിങ്ങൾ ഏറ്റെടുത്തോളൂ. പക്ഷേ ഒന്ന് നിങ്ങൾ ദൃഢനിശ്ചയത്തോടു കൂടി ഇച്ഛാശക്തിയോടുകൂടി നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്, മാതൃകാപരമായി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നു മുതൽ ഞാൻ ഒന്നിനോടും തർക്കിക്കുവാനും വാദപ്രതിവാദത്തിനോ ഇല്ല താനും. ഞാൻ ഇന്നു മുതൽ എനിക്ക് വേണ്ടി ജീവിക്കുവാനായിക്കൊണ്ട് പ്രതിജ്ഞയെടുക്കുന്നു. എൻ്റെ ജീവിതം മാനുഷിക മൂല്യങ്ങൾക്കുതകുന്നതും സമൂഹത്തിനും മനുഷ്യനും മനുഷ്യനും യുക്തിക്കും വ്യക്തിക്കും ഉതകുന്നതാണെന്നും അപ്രകാരമുള്ള സാഹചര്യങ്ങൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തുകയുള്ളൂ എന്നും പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്.
അപ്രകാരം പോയിരുന്നാൽ നിങ്ങൾക്കെന്തും ഏതും നിങ്ങൾക്കറിയുവാനും അപ്രകാരമുള്ള ആനന്ദം കൈവരുകയും ചെയ്യും എന്നറിയണം ഏവരും. അപ്രകാരമുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകണം ഏവരും. നല്ലതിനായിക്കൊണ്ട് നല്ലതിനായിക്കൊണ്ട് വളരണം, ഉയരണം. നമ്മൾക്കുള്ളതെല്ലാം അപ്രകാരമുള്ള രീതിയിലൂടെ വളർത്തണം. അപ്രകാരമുള്ള വിദ്യ കൊടുക്കണം ഏവർക്കും. അപ്രകാരമുള്ള വിദ്യയിലൂടെ വളരണമേവരും. നമ്മുടെ മക്കളെല്ലാം അപ്രകാരമുള്ള നല്ലവരായി നല്ല മാർഗത്തോടു കൂടി സ്വീകരിച്ചു കൊണ്ട് വളരുന്നവരായി തീരണം. അവർക്കെന്തിനേയും ഏതിനേയും തിരിച്ചറിയുവാനുള്ളൊരു കഴിവ് ഉള്ള മക്കളായി വളരുവാനായിക്കൊണ്ട് അവർക്കായതിനുള്ള പരിശീലനവും പരിചയപ്പെടുത്തലുകളും വേണ്ടതാകുന്നു. അപ്രകാരമുള്ള കർമ്മ പരിപാടികളും നടപടികളും നമ്മുടെ രാജ്യം അധികം വൈകാതെ തന്നെ ഏറ്റെടുത്ത് ഏവർക്കും വേണ്ടി അത് നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യം അപ്രകാരമുള്ള നിയമത്തിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യും എന്ന് പറയുന്നു. ഇതെല്ലാം എല്ലാവർക്കും വേണ്ടിയാണെന്നറിയണം. ഇതിലേതെങ്കിലും തരത്തിലുള്ള വേർതിരിവുകളോ അപ്രകാരമുള്ള കാഴ്ചപ്പാടുകളോ ഉണ്ടാകുന്നതല്ല എന്ന് പറയുന്നു. ഇതിൻ്റെ ലക്ഷ്യം മനുഷ്യരെ ഉദ്ധരിപ്പിക്കുക. മനുഷ്യൻ മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനായി നിലനിൽക്കണം. മനുഷ്യനായി തന്നെ പോകുന്ന സമയത്തും മനുഷ്യനായി തന്നെ പോകേണ്ടതായിട്ടുണ്ട്. അപ്രകാരമുള്ളൊരു തലത്തിലേക്ക് നമ്മുടെ രാജ്യം വളരും, നമ്മുടെ രാജ്യം പ്രകാരം ഉയരും. ആയത് അധികം താമസിയാതെ തന്നെ ആയതിനുള്ള ഒരുക്കങ്ങളും ചിട്ടവട്ടങ്ങളും നടന്നുകൊണ്ടിരിക്കും, നടക്കുകയും ചെയ്യും. യാതൊരു തർക്കവുമില്ല എന്ന് പറയുന്നു. അസാധാരണമായിട്ടുള്ള വളർച്ചയ്ക്ക് കാരണമായി ഭവിക്കും രാജ്യമെന്നും പറയുന്നു. അസാധാരണമായിട്ടുള്ള അസാധാരണമായിട്ടുള്ള വളർച്ചയിലൂടെ ഒരുപാട് ഉയരുവാനും അപ്രകാരം ഉയർന്നുയർന്ന് ഏവരും അനുസരിക്കുകയും നമ്മളെപ്പോലെ ആയിത്തീരുവാനും ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ രാജ്യം ഉയരുമെന്നും വളരുമെന്നും പറയുന്നു. നല്ലത് കേട്ടുകൊണ്ട് ഉണരം ഉണരണം ഏവരും.
നല്ലത് കേട്ടുകൊണ്ട് തന്നെ ഉറങ്ങുകയും വേണം, വീണ്ടും നല്ലത് കേട്ടുകൊണ്ട് തന്നെ ഉണരുകയും വേണം. അപ്രകാരമാവണം നമ്മളുടെ ഉണർച്ചയും നമ്മളുടെ ഉറക്കവും ഉണർച്ചയുമെല്ലാം അപ്രകാരമായി തീരണം. ഇരിക്കുന്ന ഓരോ സമയവും ശാന്തിയും സമാധാനവും നിലനിർത്തിക്കൊണ്ട് പോകുവാനായിക്കൊണ്ട് ഏവരുടെയും അവകാശമായി മാറുന്നൊരവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേരും, എത്തിപ്പെടും എന്ന് പറയുന്നു. യാതൊരു തരത്തിലുള്ള മതവിദ്വേഷങ്ങളോ ജാതി വിദ്വേഷങ്ങളോ വർണ്ണവിദ്വേഷങ്ങളോ കൂടാതെ ആയിട്ടുള്ളൊരവസ്ഥ, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും അപ്രകാരമുള്ള ഒരു പൊരുളോട് കൂടിയിട്ടുള്ളൊരു കൂടിച്ചേരലുകളോട് കൂടിയിട്ടുള്ള ഒരു ജീവിതചര്യ, ഏവർക്കും ആനന്ദകരമായിട്ടുള്ളൊരവസ്ഥ, പരമശുദ്ധിയോട് കൂടിയിട്ടുള്ളൊരവസ്ഥ, അക്രമമോ അനീതിയോ ഇല്ലാതായി തീരുന്നതായിട്ടുള്ളൊരവസ്ഥയിലൂടെ നമ്മൾ പോകും, മുന്നോട്ട് പോകും, മുന്നോട്ടുയരുമെന്നും പറയുന്നു. കേൾക്കണം ഏവരും. കേട്ട് ഇപ്രകാരം ആവണമെന്ന് നിങ്ങൾക്ക് ആശയില്ലേ? നിങ്ങൾക്ക് ആശിച്ചുകൂടെ? ഒരുപാട് രോഗങ്ങളില്ലാത്തതായിട്ടുള്ളൊരു ജീവിതം, ഒരുപാട് അശാന്തിയോട് കൂടിയിട്ടുള്ളതല്ലാത്തതായിട്ടുള്ളൊരു ജീവിതം, ശുദ്ധമായിട്ടുള്ള ശാന്തിയോടുകൂടി ശുദ്ധരായിട്ടുള്ള മനുഷ്യരായി ജീവിക്കുവാനായിക്കൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നിങ്ങൾക്ക് ആഗ്രഹിച്ചുകൂടെ അപ്രകാരമായി തീരുവാൻ വേണ്ടി? ഒരുപാട് ദുഃഖങ്ങളോ ഒരുപാട് ദുരിതങ്ങളോ രോഗങ്ങളോ ഇല്ലാത്തതായിട്ടുള്ളൊരവസ്ഥ, ആ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്നൊരാനന്ദം പറഞ്ഞറിയിക്കുവാൻ വയ്യാത്തതാകുന്നു എന്ന് പറയുന്നു. നല്ല മാർഗങ്ങൾ സ്വീകരിക്കണം എല്ലാ കർമ്മങ്ങളിലും. എല്ലാ കർമ്മങ്ങളും നല്ലതിലൂടെ മാത്രമേ ചെയ്യാവൂ. എല്ലാ കർമ്മങ്ങളിലും നല്ലത് മാത്രമേ കാണാവൂ. എല്ലാ കർമ്മങ്ങളിലും നല്ലത് മാത്രമേ, എല്ലാ കർമ്മങ്ങളിലൂടെയും നല്ലത് മാത്രമേ നേടാവൂ. അപ്രകാരമുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം വളരും, ആയതിൽ നിന്നുകൊണ്ടുയരും. യാതൊരു തർക്കവും ഇതിനായിക്കൊണ്ട് വേണ്ടതില്ലെന്നും പറയുന്നു. ഇരിക്കുന്നവർക്ക് ഇപ്രകാരം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം. പോകുന്നവർക്ക് അവരുടെ തലമുറയ്ക്കെങ്കിലും ഇപ്രകാരം അനുഭവിച്ച് ജീവിച്ചുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിക്കൊണ്ട് ഏവരെയും പാത്രീഭൂതരാക്കട്ടെ. ഏവർക്കും പ്രണാമം, നമസ്കാരം.